കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി അന്തിമമാക്കൽ നമ്മൾ ഏതാണ്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ആ, പൂർത്തീകരിച്ചിരിക്കുകയാണല്ലോ. നമ്മുടെ പദ്ധതികളുടെ നിർവഹണത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ട ഭാഗങ്ങളിലൊന്നാണ് ധനകാര്യ കമ്മീഷന്റെ വിനിയോഗം, ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകളുടെ നിർവഹണം. നമ്മുടെ പ്രൊജക്ട് അസിസ്റ്റന്റ്മാരോടൊപ്പം പ്ലാൻ ക്ലർക്കുമാരും അക്കൗണ്ടന്റുമാരും സെക്രട്ടറിമാരും നിർബന്ധമായിട്ടും ധനകാര്യ കമ്മീഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ധനകാര്യ കമ്മീഷന്റെ ഒരു പ്രൊജക്റ്റ് വരുമ്പോൾ അതിൻ്റെ നിർവഹണത്തിലും അതിൻ്റെ പേയ്മെൻറ്റ് നൽകുന്നതിലും പ്ലാൻ സീറ്റുകാരും അക്കൗണ്ടന്റുമാരും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Deepu. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മുടെ പ്രൊജക്റ്റുകളുടെ നിർവഹണത്തിൽ നമുക്ക് ധാരാളം ടൈപ്പ് ഫണ്ടുകൾ ലഭിക്കാറുണ്ടല്ലോ. അതായത് പ്ലാൻ ഫണ്ട്, മെയിൻ്റനൻസ് ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഫണ്ട്, ശുചിത്വ മിഷൻ ഫണ്ട്, അങ്ങനെ പല പല ഫണ്ടുകൾ, ഹെൽത്ത് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള പല പല ഫണ്ടുകൾ നമുക്ക് ലഭിക്കും. നമ്മുടെ പ്ലാൻ ഫണ്ടിൻ്റെയും മെയിൻ്റനൻസ് ഗ്രാന്റിൻ്റെയും ഒക്കെ ചെലവുകൾ നടത്തുന്നത് വെബ്സാംഖ്യയും നമ്മുടെ ബിംസ് ടു പോയിന്റ് സീറോയും ഉപയോഗിച്ചാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് വെബ്സാംഖ്യ വഴിയും ബിംസ് ടു പോയിന്റ് സീറോ വഴിയും പേയ്മെന്റ് നടത്തുന്നത് നമ്മൾ വിശദമായ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെയും കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. പ്ലാൻ ഫണ്ട് പോലെ തന്നെ നമുക്ക് ധനകാര്യ കമ്മീഷൻ വിഹിതവും ലഭിക്കാറുണ്ട്. ധനകാര്യ കമ്മീഷൻ വിഹിതം നമുക്ക് അടിസ്ഥാന വിഹിതം, അതായത് ബേസിക് ഗ്രാന്റ് എന്നും പ്രത്യേക ഉദ്ദേശ ഗ്രാന്റ്, അതായത് ടൈഡ് ഗ്രാന്റ് എന്നും രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ലഭിക്കുന്നത്. ധനകാര്യ കമ്മീഷൻ വിഹിതം രണ്ട് കാറ്റഗറിയിലാണ് ലഭിക്കുന്നത്. ആദ്യം അത് മനസ്സിലാക്കണം. നമ്മൾ സാധാരണ പ്രൊജക്റ്റൊക്കെ തയ്യാറാക്കുന്നത് സുലേഖ സോഫ്റ്റ്വെയറിലാണ്. ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകൾ നിർബന്ധമായും E-Gramaswaraj എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴിയാണ് തയ്യാറാക്കേണ്ടത്. ഇവയുടെ പേയ്മെൻറ്റ് ചെയ്യുന്നതും ജിയോ ടാഗ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ജിയോ ടാഗ് ചെയ്യുന്നതും എല്ലാം E-Gramaswaraj പോർട്ടൽ വഴിയാണ്. E-Gramaswaraj പോർട്ടലിൽ തയ്യാറാക്കുന്ന പ്രൊജക്റ്റുകളെ നമ്മൾ വിളിക്കുന്ന പേര് ആക്ടിവിറ്റികൾ എന്നാണ്. അപ്പോൾ ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകൾ E-Gramaswaraj തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ എവിടെയും കൊണ്ടുവരണം, സുലേഖയിലും കൊണ്ടുവരണം, അവയുടെ ചെലവുകൾ കാണിക്കുന്നതിന് വേണ്ടി. നമ്മളെപ്പോഴും ആക്ടിവിറ്റികൾ ആദ്യം തയ്യാറാക്കേണ്ടത് ധനകാര്യ കമ്മീഷൻ്റെ ആക്ടിവിറ്റികൾ ഞാൻ പറഞ്ഞു നിർബന്ധമായിട്ടും E-Gramaswaraj പോർട്ടൽ വഴിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് തയ്യാറാക്കി കണക്കുകൾ ശരിയാക്കേണ്ടത് E-Gramaswaraj പോർട്ടലിലാണ്. അതിനുശേഷം മാത്രമേ സുലേഖയിലേക്ക് ഇവയെ കൊണ്ടുവരാവൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാന കാര്യം ശ്രദ്ധയിൽ വെക്കേണ്ടത്, നമ്മുടെ സുലേഖ സോഫ്റ്റ്വെയറിൽ പോർട്ടലിലാണെങ്കിൽ എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്കും അവരവരുടെ ലോഗിനുണ്ട്. അവരവരുടെ വിഷയമേഖലയിലെ പ്രൊജക്റ്റുകൾ ആ ലോഗിനിലായിരിക്കും അവർ ചെയ്യുന്നത്. എന്നാൽ eGramaswarajിൽ ആകെ മൂന്ന് ലോഗിനുകൾ മാത്രമേ ഉള്ളൂ. അതായത് സെക്രട്ടറിക്ക് അഡ്മിൻ, മേക്കർ എന്നീ രണ്ട് ലോഗിനുകളും ഓതറൈസ് ഓതറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രസിഡന്റിന് ചെക്കർ എന്ന ലോഗിനും. അങ്ങനെ ആകെ മൂന്ന് ലോഗിനേ ഏതിലുള്ളൂ? eGramaswaraj പോർട്ടലിലുള്ളൂ. നമ്മുടെ ഈ eGramaswaraj പോർട്ടലിൽ ആക്ടിവിറ്റികൾ തയ്യാറാക്കുന്നതിനാണ് അഡ്മിൻ ലോഗിൻ ഉപയോഗിക്കുന്നത്. പേയ്മെന്റുകൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നതിന് മേക്കർ ലോഗിൻ ഉപയോഗിക്കും. ഈ പേയ്മെന്റുകൾ ഓതറൈസ് ചെയ്യുന്നതിനാണ് ചെക്കർ ലോഗിൻ ഉപയോഗിക്കുന്നത്. ആ ഭാഗം നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചർച്ച ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിഷയം അതല്ല. eGramaswaraj പോർട്ടലിൽ സെക്രട്ടറിക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത്. സെക്രട്ടറിക്ക് വേണ്ടി eGramaswaraj പോർട്ടലിൽ ആക്ടിവിറ്റികൾ തയ്യാറാക്കുന്നതിന് പ്ലാൻ സീറ്റിലെ ഉദ്യോഗസ്ഥർ മുൻകൈ എടുക്കണം. അവരെ സഹായിക്കേണ്ടത് പ്രൊജക്ട് അസിസ്റ്റന്റുമാരും ജിയോ ടാഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രൊജക്ട് അസിസ്റ്റന്റുമാരാണ് സഹായിക്കേണ്ടത്. ഏത് നിർവഹണ ഉദ്യോഗസ്ഥനാണ് എങ്കിലും eGramaswarajിൽ പേയ്മെന്റ് അതോറിറ്റി സെക്രട്ടറി മാത്രമായിരിക്കും. ഇതേ പ്രൊജക്ട് സുലേഖ സോഫ്റ്റ്വെയറിൽ ചിലപ്പോൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിനിലായിരിക്കും ചെയ്തിരിക്കുന്നത് എങ്കിലും അതിന് പേയ്മെന്റ് ചെയ്യേണ്ടത് ആരാണ്? ധനകാര്യ കമ്മീഷൻ ഉൾപ്പെടുത്തിയ പ്രൊജക്റ്റ് ആണ് എങ്കിൽ അതിന് പേയ്മെന്റ് ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്. അതായത് ധനകാര്യ കമ്മീഷന്റെ പേയ്മെന്റ് അതോറിറ്റി സെക്രട്ടറിയാണ് എന്ന് സാരം. പേയ്മെന്റ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അക്കൗണ്ടന്റ് മേൽനോട്ടത്തിൽ അക്കൗണ്ടന്റ് അറിഞ്ഞ് തന്നെ ചെയ്യണം. അത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇതുവരെയും eGramaswarajിനെ കുറിച്ച് കൂടുതൽ അറിയാത്ത അക്കൗണ്ടന്റുമാരും പ്ലാൻ ക്ലർക്കുമാരും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണണമെന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്. ധനകാര്യ കമ്മീഷൻ ഫണ്ട് നമുക്ക് രണ്ട് തരത്തിലുണ്ട്. എല്ലാ പ്ലാൻ സീറ്റുകാരും അക്കൗണ്ടന്റുമാരും ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യമാണ് ധനകാര്യ കമ്മീഷൻ ഫണ്ട് നമുക്ക് രണ്ട് തരത്തിലാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് ധനകാര്യ കമ്മീഷൻ ഫണ്ട് അലോട്ട് ചെയ്ത് തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് വരെ ഈ ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഫണ്ട് നമുക്ക് ലഭിച്ചിരുന്നത് നമ്മുടെ പ്ലാൻ ഫണ്ടും മെയിൻ്റനൻസ് ഗ്രാന്റൊക്കെ ലഭിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ട്രഷറികളിലായിരുന്നു. നമ്മൾ സാധാരണ രീതിയിൽ വെബ്സാങ്കിയിൽ ബില്ല് തയ്യാറാക്കുന്ന പോലെ അതേപോലെ തന്നെ വെബ്സാങ്കിയിൽ ബില്ല് തയ്യാറാക്കി ട്രഷറിയിൽ സമർപ്പിച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് വരെ ധനകാര്യ കമ്മീഷൻ്റെ പേയ്മെൻറ്റുകൾ ചെയ്തിരുന്നത്. അതായത് ഫണ്ട് വന്നിരുന്നത് എവിടെയാണ്? ട്രഷറിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെയും ഇപ്രകാരമാണ് ഇപ്രകാരം ട്രഷറിയിൽ ഫണ്ട് ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ P F M S base ചെയ്ത eGramaswaraj പോർട്ടൽ നിലവിൽ വന്നു. ആക്ടിവിറ്റികൾ തയ്യാറാക്കുന്നത് eGramaswaraj വഴിയാക്കി നിർബന്ധമാക്കി. ഫണ്ട് ലഭിക്കുന്നതും P F M S account വഴിയാക്കി. അതായത് ട്രഷറി വഴി ലഭിച്ചിരുന്ന ഫണ്ട് നേരെ ഇതിനുവേണ്ടി ഒരു അക്കൗണ്ട്, ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ഫണ്ട് തരുന്ന രീതിയായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ധനകാര്യ കമ്മീഷൻ പ്രോജക്റ്റുകളുടെ പേയ്മെന്റ് ചെയ്യുന്നതും eGramaswaraj പോർട്ടൽ വഴിയാക്കി മാറ്റി. അതായത് ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ eGramaswarajിലെ പദ്ധതികൾ തയ്യാറാക്കേണ്ടതും പേയ്മെന്റുകൾ ചെയ്യേണ്ടതും എല്ലാം eGramaswaraj പോർട്ടൽ വഴിയാണ്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ നമുക്ക് ട്രഷറിയിൽ ഈ ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഫണ്ട് ട്രഷറിയിലാണ് ലഭിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ.
നിങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ലഭി ട്രഷറി ലഭിച്ച ഫണ്ടിൽ കുറച്ച് പൈസ ഇപ്പോഴും ട്രഷറിയിൽ കിടപ്പുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇരുപത് ഇരുപത്തൊന്ന് വരെ നമുക്ക് ട്രഷറി ലഭിച്ച പൈസയിൽ കുറച്ച് പൈസ ഇപ്പോഴും ആ ട്രഷറികളിൽ കിടപ്പുണ്ട്. ആ തുകയ്ക്ക്, അതായത് ട്രഷറിയിൽ നിൽക്കുന്ന തുകയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മൾ നിർബന്ധമായിട്ടും പദ്ധതി തയ്യാറാക്കിയിട്ടുമുണ്ട്. കാരണം ട്രഷറിയിൽ നിൽക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ട് പദ്ധതി തയ്യാറാക്കിയിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഡി പി സിക്ക് നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ബില്ല് നിങ്ങളുടെ കയ്യിൽ, ഒരു നിർവഹണ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഒരു ബില്ല് പേയ്മെൻറ്റിന് വേണ്ടി പ്ലാൻ സീറ്റിലേക്കും അക്കൗണ്ടൻറ്റ് സീറ്റിലേക്കും വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ധനകാര്യ കമ്മീഷൻ്റെ ട്രഷറിയിൽ കിടക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണോ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്, അതോ P F M S വഴി ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ച തുകയ്ക്കാണോ? അതായത് ഇരുപത് ഇരുപത്തൊന്ന് വരെ ലഭിച്ച തുക ഞാൻ പറഞ്ഞു കുറച്ച് പൈസ ഇപ്പോഴും ട്രഷറിയിൽ കിടപ്പുണ്ട്, അതിനുശേഷമൊക്കെ ബാങ്കിലാണ് വന്നത്. അപ്പോൾ ഏതൊരു പ്രൊജക്റ്റിൻ്റെ ബില്ല് വന്നാലും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബില്ലിൻ്റെ തുക കൊടുക്കേണ്ടത് ഈ പ്രൊജക്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ആ ആക്ടിവിറ്റി തയ്യാറാക്കിയിരിക്കുന്നത് ട്രഷറിയിൽ ഉൾപ്പെട്ട ഫണ്ടിൽ ഫണ്ട് ഫണ്ട് ഉപയോഗിച്ചാണോ അതോ നമുക്ക് നിലവിൽ ബാങ്ക് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ലഭിച്ച ബാങ്ക് അക്കൗണ്ടിലെ തുക ഉപയോഗിച്ചാണോ എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ മുന്നിലുള്ള ആദ്യത്തെ കടമ്പ. ഇത് പറയാൻ കാരണം, പലപ്പോഴും ട്രഷറിയിലുള്ള പ്രൊജക്റ്റ്, ട്രഷറിയിലുള്ള ഫണ്ട് വെച്ച് ചെയ്ത പ്രൊജക്റ്റിൻ്റെ അതേ പേരിലുള്ള പ്രൊജക്റ്റ് ചിലപ്പോൾ നമുക്ക് എന്ത് എവിടെയും കാണാം, ഈ നമ്മൾ eGramaswaraj പോർട്ടൽ തയ്യാറാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പേയ്മെൻറ്റിന് ഒരു ഫയൽ വരുമ്പോൾ നമുക്ക് ആകെ സംശയമായിരിക്കും, ഇതെങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാൽ പിന്നെ തിരുത്തുന്ന കാര്യം വലിയ പാടായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, പേയ്മെൻറ്റിന് ഫയൽ വരുമ്പോൾ തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ട്രഷറിയിൽ കിടക്കുന്ന ഫണ്ടിനാണോ അതോ eGramaswaraj വഴി ലഭിച്ച ഫണ്ടിലാണോ ഈ ആക്ടിവിറ്റി തയ്യാറാക്കിയിരിക്കുന്നത് ആദ്യം നിങ്ങൾ ഒന്ന് നോക്കണം. ഇങ്ങനെ നോക്കണമെങ്കിൽ ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകളുടെ ലിസ്റ്റ് പ്ലാൻ ക്ലർക്കുമാരുടെയും അക്കൗണ്ടന്റുമാരുടെയും കയ്യിലുണ്ടായിരിക്കണം. ധനകാര്യ കമ്മീഷൻ ആക്ടിവിറ്റികൾ നമ്മൾ eGramaswaraj പോർട്ടൽ തയ്യാറാക്കും. ഇതേ ആക്ടിവിറ്റികൾ നമ്മൾ സുലേഖ സോഫ്റ്റ്വെയറിലേക്കും കൊണ്ടുവരും. പലപ്പോഴും ചെറിയ വ്യത്യാസങ്ങൾ ഇവയിലൊക്കെ കാണാം, എമൗണ്ടിൻ്റെ കാര്യത്തിൽ മറ്റുമൊക്കെ. അതുകൊണ്ട് ധനകാര്യ കമ്മീഷൻ സോഫ്റ്റ്വെയറിൽ നിന്നുള്ള പോർട്ടലിൽ നിന്നുള്ള റിപ്പോർട്ടും ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകളുടെ റിപ്പോർട്ടും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. സുലേഖ സോഫ്റ്റ്വെയറിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഈ രണ്ട് റിപ്പോർട്ടും കയ്യിൽ വെച്ചിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഈ രണ്ട് പോർട്ടലിൽ നിന്നുള്ള റിപ്പോർട്ടുകളും കയ്യിൽ വേണമെന്ന് പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. അതായത് ഒന്നാമത്തത്, ഒരു ബില്ല് വരുമ്പോൾ അത് ട്രഷറിയിൽ നിന്നുള്ള പേയ്മെൻ്റ് ആണോ eGramaswaraj നിന്നുള്ള പേയ്മെൻ്റ് ആണോ നമുക്ക് ആദ്യം കൺഫേം ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഈ ഫണ്ട് റിക്വസ്റ്റ് വരുന്ന ആക്ടിവിറ്റി സുലേഖയിലും ഇ ഗ്രാമസ്വരാജിലും ഉണ്ടോ, രണ്ടിലും ഏതാണ്ട് ഒരുപോലെയാണോ നോക്കണം. പറയാൻ കാരണം പല ചില സമയത്തെങ്കിലും സുലേഖയിലെ ആക്ടിവിറ്റി കാണും, ഇ ഗ്രാമസ്വരാജിൽ കാണത്തില്ല. നമ്മൾ നടപടികളൊക്കെ ചെയ്തു വരുന്ന ലാസ്റ്റ് ആകുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് eGramaswaraj പോർട്ടലിൽ ഈ ആക്ടിവിറ്റി ഇല്ല എന്നുള്ള. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, സുലേഖ സോഫ്റ്റ്വെയർ എന്നുള്ള റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. E-Gramaswaraj പോർട്ടൽ എന്നുള്ള റിപ്പോർട്ടും കയ്യിലുണ്ടായിരിക്കണം. നമുക്ക് ആദ്യം ഈ വീഡിയോയിൽ സുലേഖ സോഫ്റ്റ്വെയർ എന്നുള്ള റിപ്പോർട്ട് എങ്ങനെ എടുക്കണമെന്നും അതിൻ്റെ ഫണ്ട് എങ്ങനെ കണ്ടെത്തണമെന്നും നോക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത്, ദേ അവിടെ നമ്മൾ സുലേഖ സോഫ്റ്റ്വെയറിൽ ഞാൻ സെക്രട്ടറി ലോഗിനിൽ ഒന്ന് ലോഗിൻ ചെയ്തു. അവിടെ സെർച്ച് മെനു ക്ലിക്ക് ചെയ്തിട്ട് ദേ അവിടെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എന്ന റേഡിയോ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. താഴെ ഫണ്ട് വിഭാഗം എന്നതിൽ വികസന ഫണ്ട് സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ കാണാം ഫണ്ട് എന്നതിൽ നിന്നും ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന വിഹിതം തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞു ധനകാര്യ കമ്മീഷൻ ബേസിക് ഗ്രാൻ്റ് ഉണ്ട്, ടൈഡ് ഉണ്ട്. ഇവിടെ നമ്മൾ ആദ്യം അടിസ്ഥാന വിഹിതം ബേസിക് ഗ്രാൻ്റ് എടുത്തു, ഇത് സെർച്ച് നൽകി. അപ്പം നിങ്ങൾ നോക്കിയേ, ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന വിഹിതം അഥവാ ബേസിക് ഗ്രാന്റ് ഉൾപ്പെടുത്തി സുലേഖയിൽ തയ്യാറാക്കിയ പ്രോജക്റ്റുകളുടെ ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ഇപ്പം നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ആദ്യമേ തന്നെ ഇതിനൊരു എക്സലിലേക്ക് ഒന്ന് നമുക്ക് എക്സ്പോർട്ട് ചെയ്തിടാം. എക്സ്പോർട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ആവശ്യമില്ലാത്ത കുറേ കോളംസ് ഉണ്ട്. നമുക്ക് ആ പെട്ടെന്ന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ആ കോളംസ് ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു പ്രിൻ്റ് എടുക്കാം. ചിലപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കാം എങ്ങനെ ഈ ആവശ്യമില്ലാത്ത കോളങ്ങളൊക്കെ ഒഴിവാക്കുമെന്ന്. ഒന്ന് സ്ക്രീൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ആവശ്യമില്ലാത്ത കോളങ്ങളൊക്കെ കളഞ്ഞു. ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സെർച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ധനകാര്യ കമ്മീഷൻ്റെ ടൈ പ്രത്യേക ഉദ്ദേശ ഗ്രാന്റ് അഥവാ ടൈഡ് ഫണ്ടിൻ്റെയും റിപ്പോർട്ട് ഇതേപോലെ എടുക്കണം. റിപ്പോർട്ട് എടുത്താൽ മാത്രം പോരാ, എക്സലിലേക്ക് ആക്കിയിട്ട് ആവശ്യമില്ലാത്ത കോളംസ് ഒക്കെ കളഞ്ഞിട്ട് നല്ലൊരു നല്ലൊരു റിപ്പോർട്ടാക്കി കയ്യിൽ വെച്ച് പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ ധനകാര്യ കമ്മീഷൻ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന സുലേഖയിൽ ഉൾപ്പെടുത്തിയ ബേസിക് ഗ്രാന്റിൻ്റെയും ടൈഡ് ഗ്രാന്റിൻ്റെയും ആക്ടിവിറ്റികളെല്ലാം നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ മുന്നിലുള്ള ഇനി നമ്മുടെ മുന്നിലുള്ള കടമ്പ ഞാൻ നേരത്തെ പറഞ്ഞു, ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകൾ ട്രഷറിയിൽ നിൽക്കുന്ന ഫണ്ടിനും തയ്യാറാക്കാം, P F M S അതായത് E-Gramaswaraj വെച്ചും തയ്യാറാക്കാം. നമ്മുടെ കയ്യിലുള്ള ഈ വലിയ ലിസ്റ്റിലെ ആക്ടിവിറ്റികൾ ഓരോന്നും ഇതിൽ ട്രഷറി വെച്ച് തയ്യാറാ ട്രഷറിയുടെ ഫണ്ട് ഉപയോഗിച്ച് തയ്യാറാക്കിയത് ഏതാണ്, E-Gramaswaraj പോർട്ടൽ വഴി തയ്യാറാക്കിയത് ഏതാണ്, ഇത് കണ്ടുപിടിക്കണം. ആദ്യം നമുക്ക് ട്രഷറിയിലെ ഫണ്ട് ഉപയോഗിച്ച് ഇതിൽ ഏതൊക്കെ ആക്ടിവിറ്റി തയ്യാറാക്കിയിരിക്കുന്നു നോക്കാം. അതാണ് എളുപ്പം. അപ്പോൾ ബാക്കി പറഞ്ഞൊക്കെ ധനകാര്യ കമ്മീഷൻ പോർട്ടൽ വഴി തയ്യാറാക്കിയതും ആയിരിക്കും. ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കണം, ട്രഷറിയിൽ കിടക്കുന്ന ധനകാര്യ കമ്മീഷൻ ഫണ്ടും നമുക്ക് P F M S വഴി E-Gramaswaraj പോർട്ടലിൽ ലഭിച്ച ധനകാര്യ കമ്മീഷൻ ഫണ്ടും, അതായത് ഇരുപത് ഇരുപത്തൊന്ന് വരെ ഉള്ള ഫണ്ട് ട്രഷറി കിടപ്പുണ്ട്. അതിനുശേഷം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ P F M S ആയിട്ട് E-Gramaswarajil ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഫണ്ടുകളും തമ്മിൽ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് വെക്കാൻ കഴിയത്തില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതായത് ഇരുപത് ഇരുപത്തൊന്നിലെ പഴയ ട്രഷറി ഫണ്ടും അതിനുശേഷം ലഭിച്ച പുതിയ ഫണ്ടും കൂടി ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഒരിക്കലും പ്രൊജക്റ്റ് വയ്ക്കാൻ പറ്റത്തില്ല. വെക്കുകയാണെങ്കിൽ പഴയ ഫണ്ടിനെല്ലാം കൂടി പ്രൊജക്റ്റ് വയ്ക്കാൻ നിങ്ങൾക്ക് പുതിയ ഫണ്ടിന് വേണമെങ്കിലും പ്രൊജക്റ്റ് വയ്ക്കാം, ക്ലബിങ് നടക്കത്തില്ല ഈ ഫണ്ടുകൾ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്രൊജക്റ്റുകൾ ട്രഷറി വഴി ചെയ്യുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നോക്കാം. ട്രഷറിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എത്ര രൂപ ധനകാര്യ കമ്മീഷൻ ഫണ്ടായിട്ട് പഴയ ഫണ്ടിൽ ബാലൻസ് നിൽക്കുന്നു, അല്ലെങ്കിൽ എത്ര രൂപയ്ക്ക് നമ്മൾ പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് നമുക്ക് നോക്കാം. അത് ആദ്യം നോക്കി ഒരു കണക്ക് നോക്കിയാൽ ബാക്കി കാര്യങ്ങൾ എളുപ്പം. അതായത് ട്രഷറിയിൽ നമുക്ക് എത്ര രൂപ ധനകാര്യ കമ്മീഷൻ പഴയ ഫണ്ട് ബാലൻസ് ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി എളുപ്പമാണ്. അതിന് സെക്രട്ടറി ലോഗിൽ നിങ്ങൾ പ്രൊജക്റ്റ് മെനുവിൽ നിന്ന് S O F C validation, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് നോക്കിയേ. ഇവിടെ S O validation F C രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ട്രഷറി എന്ന ഭാഗത്തെ ആദ്യത്തെ റോ ഒന്ന് നോക്കാം. Spill over amount additional allocation രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന ഈ റോയിൽ അൺടൈഡിലും ടൈഡിലും ഓരോ തുകകൾ കാണാം. നിങ്ങൾ കണ്ടോ അവിടെ? ഇവിടെ ഈ പഞ്ചായത്തിലാണെങ്കിൽ അൺടൈഡിൽ ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുണ്ട്, ടൈഡിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപയുള്ളതായിട്ട് കാണാം. അതായത് ഈ ഹെഡുകളിൽ ഇപ്പോഴും ട്രഷറിയിൽ പഴയ ഫണ്ട് ഇത്രയും ട്രഷറിയിൽ അതുപോലെ നിൽപ്പുണ്ട്. ബേസിക്കലി ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചും ടൈഡിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ എവിടെ നിൽപ്പുണ്ട്? പഴയ ഫണ്ട് ട്രഷറിയിൽ നിൽപ്പുണ്ട് ഈ പഞ്ചായത്തിന്. ഇങ്ങനെ ഓരോ പഞ്ചായത്തിൻ്റെയും ഫണ്ട് നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ട്രഷറിയിൽ നിൽക്കുന്ന ഫണ്ടിന് നിർബന്ധമായിട്ടും പൂർണ്ണമായ തുകയ്ക്കും പ്രൊജക്റ്റ് തയ്യാറാക്കിയിരിക്കണം. അത് പഴയ പ്രൊജക്റ്റ് സ്പില്ലോവർ പ്രൊജക്റ്റ് തന്നെ വേണമെന്നൊരു നിർബന്ധമല്ല. പല പഞ്ചായത്തുകളും സ്പില്ലോവർ പ്രൊജക്റ്റൊക്കെ പല സമയത്തായിട്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ ട്രഷറിയിൽ കിടക്കുന്ന പഴയ ഫണ്ടിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്രൊജക്റ്റും എടുക്കാം. പുതിയ പ്രൊജക്റ്റ് ഈ വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എടുത്തിട്ട് അത് ഈ സ്പില്ലോവറിലേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ആ നടപടികളൊക്കെ നമ്മൾ നിലവിൽ പൂർത്തിയായതാണ്. ഡി പി സി ഐ അപ്രൂവലൊക്കെ കഴിഞ്ഞവരാണ് കൂടുതലും. ഇവിടെ നോക്കുക, ഇവിടെ അൺടൈഡിൽ ട്രഷറിയിൽ ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കണക്ക് ഇതുപോലെ ചെക്ക് ചെയ്യണം. അവിടെ നോക്കി തൊട്ട് താഴെയുള്ള സ്പില്ലോവർ എമൗണ്ട് എന്ന ഭാഗത്ത് പൂജ്യമാണ്. അതായത് ഈ തുക കൊണ്ട് അൺടൈഡിൽ ട്രഷറിയിൽ കിടക്കുന്ന ഈ ഒരു തുക കൊണ്ട് അവർ സ്പില്ലോവർ ഒന്നും അവർക്കില്ല. അതിന് താഴെയുള്ള റോ നോക്കിയേ, മൾട്ടി ഇയർ അൺസ്പെൻഡ് എമൗണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. അതായത് ഈ ട്രഷറിയിലുള്ള ഏത് തുകയ്ക്ക് എപ്പോഴെങ്കിലും മൾട്ടി ഇയർ പ്രൊജക്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അൺസ്പെൻഡ് എമൗണ്ട് ഉണ്ടോ എന്നാണ്. അവിടെയും സീറോ ആണ് കിടക്കുന്നത്. അടുത്ത വരി നോക്കിയേ, new project amount taken under spill over additional allocation. അതായത് പുതിയ പ്രോജക്റ്റ് ഈ സ്പിൽ ട്രഷറിയിൽ കിടക്കുന്ന സ്പില്ലോവർ അഡീഷണൽ അലോക്കേഷൻ വെച്ചിട്ട് ഈ Panchayat ഏതെങ്കിലും പുതിയ പ്രൊജക്ട് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നാണ്. അവിടെ നോക്കി ഏറ്റെടുത്തിട്ടുണ്ട്. എത്ര പ്രൊജക്ട് നമുക്കറിയത്തില്ല, അതിൻ്റെ എമൗണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഏറ്റെടുത്ത പ്രൊജക്റ്റുകളുടെ തുക ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ. അതായത് നമ്മൾ നേരത്തെ മുകളിൽ കണ്ട ട്രഷറിയിലുള്ള ബേസിക് ഗ്രാന്റിന് തുല്യമായിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്? സ്പില്ലോവറിന് പകരം പുതിയ പ്രൊജക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പുതിയ പ്രൊജക്റ്റിലാണ് ഈ ട്രഷറിയുടെ പൈസ വെച്ചിരിക്കുന്നത് നമുക്ക് വഴിയെ പറഞ്ഞുതരാം, എങ്ങനെ കണ്ടെത്തണമെന്ന് അടുത്തൊരു ഭാഗം കൂടെ നോക്കാം. നിങ്ങൾ നോക്കിയേ, രണ്ടാമത്തെ കോളം എഫ് സി ടൈഡ് എന്ന രണ്ടാമത്തെ കോളം നോക്കിയേ. ഇവിടെ ട്രഷറിയിലുള്ള ടൈഡ് ഫണ്ട് എത്രയെന്നറിയാം, ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ. അതായത് ഇത്ര ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ട്രഷറിയിൽ ഇപ്പോഴും പഴയ ഇരുപത് ഇരുപത്തൊന്നിലെ ഫണ്ട് നിൽപ്പുണ്ട്. രണ്ടാമത്തെ വരി നോക്കിയേ, സ്പില്ലോവർ എമൗണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന ഭാഗം അത് നോക്കിയേ, അവിടെ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ കാണിക്കുന്നു. അതായത് ട്രഷറിയിൽ ഈ പഞ്ചായത്തിന് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപയുണ്ട്. അവർ ആ തുകയ്ക്ക് അവർക്ക് നേരത്തെ മുതൽ എന്തുണ്ട്, ഒരു സ്പില്ലോവർ പ്രൊജക്റ്റ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത്തെ കോളത്തിൽ ആ എമൗണ്ട് വന്നിരിക്കുന്നത്. ഒന്ന് എൺപത്തി ആറ് തൊള്ളായിരത്തി അറുപത്തൊന്നിന് അവർക്ക് സ്പില്ലോവർ പ്രൊജക്റ്റ് ഉണ്ട്. അതായത് ട്രഷറി കിടക്കുന്ന ബാലൻസ് കിടക്കുന്ന മുഴുവൻ തുകയ്ക്കും സ്പില്ലോവർ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം പുതിയ പ്രോജക്റ്റ് കാണത്തില്ല അല്ലേ, മറ്റു കോളങ്ങളൊക്കെ അതുകൊണ്ട് സീറോ ആണ്. അപ്പോൾ നിങ്ങൾ ഓരോ പഞ്ചായത്തുകൾക്കും എങ്ങനെയാണ് ഇപ്രകാരം എത്ര രൂപ ട്രഷറിയിൽ ഉണ്ടാവുന്നതെന്ന് കണ്ടുപിടിക്കേണ്ട വിധം മനസ്സിലായി. ഇപ്പം നമ്മൾ ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുള്ള ലിസ്റ്റ് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. എത്ര രൂപ ധനകാര്യ കമ്മീഷൻ ട്രഷറി ലഭിക്കുമെന്ന് കണ്ടുപിടിച്ചു. ഇനി മനസ്സ് ഇനി ചെയ്യേണ്ട കാര്യം, നമ്മുടെ കയ്യിലുള്ള ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകളിൽ നിന്ന് പ്രൊജക്റ്റുകളിൽ ഏതൊക്കെ പ്രൊജക്റ്റുകളാണ് ട്രഷറി വഴി പേയ്മെൻറ്റ് ചെയ്യുന്നത്, ബാക്കിയുള്ളതൊക്കെ eGramaswaraj പോർട്ടൽ വഴിയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഏതൊക്കെ പ്രൊജക്റ്റുകൾ ട്രഷറി വഴി പേയ്മെൻറ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകളുണ്ടെന്നൊന്ന് ലിസ്റ്റ് ചെയ്ത് എഴുതി വെക്കണം. ഇത് വളരെ നിർബന്ധമാണ്. അത് നോക്കാൻ വേണ്ടി ഇതേ സെക്രട്ടറി ലോഗിനിൽ എക്സൽ റിപ്പോർട്ട് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിന് ഏറ്റവും താഴെയുള്ള S O F C list രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എടുക്കണം. അതായത് നമുക്ക് നമ്മുടെ ട്രഷറിയിലുള്ള ധനകാര്യ കമ്മീഷൻ ഫണ്ട്, ധനകാര്യ കമ്മീഷൻ വിഹിതം ഉപയോഗിച്ച് നമ്മൾ മുൻവർഷങ്ങളിൽ തയ്യാറാക്കി ഇപ്പോൾ സ്പില്ലോവറായ പദ്ധതികൾ ഇവിടെ ലിസ്റ്റ് ചെയ്യും. അതായത് ഒന്നുകൂടെ പറഞ്ഞുതരാം, ഈ S O F C list എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്ന വിചാ വരുന്ന ഫണ്ട് പ്രൊജക്റ്റുകളെന്ന് വെച്ചാൽ നമ്മൾ ട്രഷറിയിൽ കിടക്കുന്ന ആ ബാലൻസ് പൈസ ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കിയ സ്പില്ലോവർ പ്രൊജക്റ്റുകളാണ്. ദേ ഞാനത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ആ റിപ്പോർട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ, അവിടെ ടൈഡ് ഗ്രാൻഡിലെ ഒരു പ്രൊജക്റ്റ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ തുക കണ്ടോ, നേരത്തെ പറഞ്ഞ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ. അതായത് എസ് ഒ എഫ് സി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ആ ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടി. അവിടെ ഒരൊറ്റ പ്രൊജക്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രൊജക്റ്റിന്റെ പേര് ഡീറ്റെയിൽ ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. ഈ സ്പില്ലോവർ ട്രഷറി കിടക്കുന്ന സ്പില്ലോവർ തുകയ്ക്ക് നമ്മൾ ഈ പ്രൊജക്റ്റിലാണ് പൈസ വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, ക്ലിയർ അല്ലേ? നമ്മൾ ഓൾറെഡി ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകളുടെ ലിസ്റ്റ് സുലേഖയിൽ നിന്ന് എടുത്ത് നമ്മൾ സോർട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഈ ഈ പേര് കണ്ടുപിടിക്കുക. നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ എക്സൽ ഷീറ്റിൽ കാണുന്ന പേര് കണ്ടുപിടിച്ചിട്ട് അതിന് നേർക്ക് നിങ്ങൾ എന്ത് എഴുതി വെക്കണം, ഇത് ട്രഷറി ഫണ്ടാണ് എന്ന് എഴുതി വെക്കണം. അപ്പോൾ നാളെ ഒരു ബില്ല് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ട്രഷറി ഫണ്ടാണ്, ബിംസ് വഴി പോകേണ്ട ബില്ലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതേ റിപ്പോർട്ടിൽ താഴെ നിന്ന് മൂന്നാമത്തെ മെനു നോക്കിയേ, S O F C new project list. അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അത് S O F C new എന്ന് പറഞ്ഞാൽ ട്രഷറിയിൽ കിടക്കുന്ന പഴയ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്ത പുതിയ പ്രൊജക്റ്റുകൾ. ആദ്യം കണ്ടത് പഴയ സ്പില്ലോവർ പ്രൊജക്റ്റുകളാണ്, ഇപ്പോൾ കാണുന്നത് പുതിയ പ്രൊജക്റ്റുകൾ. ഞാൻ ദേ അതൊന്ന് ക്ലിക്ക് ചെയ്ത് അവിടെ ഓപ്പൺ ആക്കുകയാണ്. നിങ്ങളവിടെ നോക്കി അവിടെ ബേസിക്കിൽ ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയുടെ ഒരൊറ്റ പ്രൊജക്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ മുകളിൽ കണ്ട കണക്കും ബേസിക് അത്രയല്ലേ ഉള്ളൂ. അതായത് ട്രഷറി കിടക്കുന്ന ബാലൻസ് കിടക്കുന്ന ബേസിക് ഗ്രാന്റ് തുക ഈ ഒരൊറ്റ പ്രൊജക്റ്റ്, പ്രൊജക്റ്റിൻ്റെ പേര് നിങ്ങൾക്ക് അവിടെ കാണാം, ആ ഒരൊറ്റ പ്രൊജക്റ്റ് അവർ തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിലുള്ള ബേസിക്കിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് അതിന് നേർക്ക് എന്തെഴുതാം, ഈ പ്രൊജക്റ്റ് കണ്ടുപിടിച്ചിട്ട് അതിന് നേർക്ക് അവിടെ എഴുതി വെക്കണം ട്രഷറി എന്നുള്ള പേയ്മെൻ്റ് ആണെന്ന് എഴുതി വെക്കണം.
ഇത് പ്ലാൻ ക്ലർക്കുമാരും അക്കൗണ്ടന്റുമാരും ചെയ്തു വെക്കണം. നമ്മൾ ഈ മുകളിലത്തെ വാലിഡേഷനിൽ കണ്ട തുകകളൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് വന്നത് നിങ്ങളൊന്ന് ഓർക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ രണ്ട് പഞ്ചായത്തുകളുടെ റിപ്പോർട്ട് കൂടി കാണിച്ചു തരാം. നോക്കി, ഇവിടെ ഞാൻ മറ്റൊരു പഞ്ചായത്തിന്റെ S O F C list ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നോക്കുകയാണ്. ഇവിടെ ഞാൻ ഈ പഞ്ചായത്തിന്റെ S O F C list ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ വന്ന റിപ്പോർട്ട് നോക്കി, നമ്മൾ നേരത്തെ ഒറ്റ പ്രോജക്റ്റേ കണ്ടോളൂ. ഇവിടെ ഇപ്പം നോക്കിയേ, ബേസിക് ഗ്രാന്റിൽ ഒരു പ്രോജക്റ്റും ടൈഡിൽ നാല് പ്രോജക്റ്റും ഉണ്ട്. അതായത് അവർ ട്രഷറി കിടക്കുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ട് ബേസിക് ഗ്രാന്റിൽ ഒരൊറ്റ പ്രോജക്റ്റ് അവർ ചെയ്തിട്ടുണ്ട്, ടൈഡിൽ നാല് പ്രോജക്റ്റും ഉണ്ട്. ഇനി അവരുടെ S O new project list നോക്കാം. അവിടെ രണ്ട് പുതിയ പ്രോജക്റ്റുകൾ, ഒന്ന് ബേസിക്കിലും ഒന്ന് ടൈഡിലും അവരെന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ പ്രോജക്റ്റും ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ലിസ്റ്റിനകത്ത് അവർക്ക് എഴുതി വയ്ക്കാം, ഇന്ന ഇന്ന പ്രോജക്റ്റുകളാണ് Treasury Fund ഉപയോഗിച്ച് ചെയ്തതെന്ന്, Treasury Fund ഉപയോഗിച്ച പുതിയ പ്രോജക്റ്റുകൾ ഇന്നവയാണ്, Treasury Fund ഉപയോഗിച്ച് നിർമ്മിച്ച സ്പില്ലോവർ പ്രോജക്റ്റുകൾ ഇതൊക്കെയാണ് നമുക്ക് എഴുതി വയ്ക്കാം. പ്രത്യേകം മനസ്സിലാക്കാം, ഒരു പുതിയ പ്രോജക്റ്റിലാണ് നിങ്ങൾ Treasury Fund ഉൾപ്പെടുത്തിയാലും അതിൻ്റെ പേയ്മെൻറ്റ് പോവേണ്ടത് വെബ്സാങ്കി വഴിയും ബിംസ് ടു പോയിൻറ്റ് സീറോ വഴിയുമാണ്, E-Gramaswaraj പോർട്ടൽ വഴി അല്ല. ട്രഷറി കിടക്കുന്ന ഏത് തുകയ്ക്ക് നിങ്ങൾ പ്രോജക്റ്റ് തയ്യാറാക്കിയാലും അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് പോകുന്നത് എങ്ങനെയായിരിക്കും, ബിംസ് വഴിയായിരിക്കും. ഇനി മറ്റൊരു പഞ്ചായത്തിൻ്റെ S O F C list കൂടി നമുക്ക് നോക്കാം. ഞാൻ എന്താ ഈ പഞ്ചായത്തിൻ്റെ S O F C list രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഞാൻ എടുക്കാൻ ശ്രമിക്കും. അതേ ഒരു മെസ്സേജ് നിങ്ങൾ കണ്ടോ, there is no data to export എന്നൊരു മെസ്സേജ് ലഭിക്കും. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? എസ് ഒ എഫ് സി ഞാൻ നോക്കിയേ, ട്രഷറി കിടക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് ഏതെങ്കിലും സ്പില്ലോവർ പ്രോജക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ there is no data to export. അതായത് അവിടെ എന്ത് ചെയ്യില്ല, ഡേറ്റയൊന്നുമില്ല. മീൻസ് ആ പഞ്ചായത്തിന് എന്തില്ല, ട്രഷറി കിടക്കുന്ന പഴയ ഫണ്ട് ഉപയോഗിച്ച് ഒരു സ്പില്ലോവർ പ്രോജക്റ്റും ഇല്ല. ആ പൈസയ്ക്ക് മുഴുവൻ അവർ എന്താണ് എടുത്തിട്ടുള്ളത്, പുതിയ പ്രോജക്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ധനകാര്യ കമ്മീഷൻ്റെ ഒരു ലിസ്റ്റ് എങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്ത് വെക്കണം, എത്ര രൂപ ട്രഷറിയിൽ കിട്ടിയെന്ന് എങ്ങനെ മനസ്സിലാക്കണം, അതുപോലെ തന്നെ ഈ കയ്യിലിരിക്കുന്ന നമ്മുടെ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ആക്ടിവിറ്റികൾ ഏതൊക്കെയാണ് ധനകാര്യ കമ്മീഷൻ ട്രഷറിയിൽ ലഭിക്കുക, ട്രഷറിയിൽ ബില്ല് കൊടുക്കേണ്ടതെന്നും ഏതൊക്കെയാണ് ഇ ഗ്രാമിലേക്ക് ബില്ല് വിടേണ്ടതെന്നും നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് E-Gramaswaraj പോർട്ടൽ പരിചയപ്പെട്ട് അതിൽ നിന്ന് എങ്ങനെ ആക്ടിവിറ്റിയുടെ ലിസ്റ്റ് എടുക്കുമെന്ന് നോക്കാം. തൽക്കാലം ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ചെയ്ത് വയ്ക്കുക, നിർബന്ധമായിട്ടും ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.